നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുമായി സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് കേട്ട, തൃക്കേട്ട നക്ഷത്രത്തെക്കുറിച്ചാണ്. ഇതിന് മറ്റൊരു പേരുണ്ട്, ജ്യേഷ്ഠ. അതിന് the ultimate warrior, the elder or the older, ഇങ്ങനെയൊക്കെയുള്ള വിശേഷണങ്ങൾ ഉള്ള ഒരു നക്ഷത്രമാണ് ജ്യേഷ്ഠ. സീനിയർ, അതാണ് എല്ലാ സീനിയറാണ്. ഈ ദക്ഷപ്രജാപതിയുടെ 27 മക്കളിൽ സീനിയർ, ഏറ്റവും മൂത്ത കുട്ടിയാണ് ജ്യേഷ്ഠ. ജ്യേഷ്ഠ എന്ന ആ നക്ഷത്രത്തിന്റെ സ്വഭാവം അവിടെ നിന്ന് നമുക്ക് കുറച്ച് വിശകലനം ചെയ്യാം. കാരണം സൗന്ദര്യത്തിന്റെ കാര്യത്തിലൊക്കെ ജ്യേഷ്ഠ വളരെ സുന്ദരിയായ ഒരു നക്ഷത്രമാണ്. പക്ഷേ ജ്യേഷ്ഠയുടെ ഇളയ സഹോദരിയായ രോഹിണിയോടായിരുന്നു ചന്ദ്രന് കൂടുതൽ സ്നേഹവും വാത്സല്യവും. അത് മനസ്സിലാക്കിയിരുന്നു ജ്യേഷ്ഠ. കാരണം ജ്യേഷ്ഠയും അതുപോലെ തന്നെ സുന്ദരിയാണ്. അതാണ് അവിടെ ഒരു ചെറിയൊരു ജലസി ഉണ്ടാകുന്നത്. അങ്ങനെ ജ്യേഷ്ഠ ഈ ദക്ഷപ്രജാപതിയുടെ അച്ഛനോട് തന്റെ വിഷമതകൾ പറയുകയും അച്ഛൻ അവസാനം ചന്ദ്രനെ ശപിക്കുകയും ചെയ്യുന്നുണ്ട്. ആ ശാപത്തിന്റെ ഫലമായാണ് ഈ വാക്സിങ് ആൻഡ് വെയിനിങ് ക്വാളിറ്റി ചന്ദ്രനുണ്ടാകുന്നത്. കുറേ കാലം ചന്ദ്രന് വളരെ ബലമുണ്ടാകും, കുറച്ച് പകുതി ഭാഗം ബലം കുറഞ്ഞു പോകും. ഇങ്ങനെ ഒരു ശാപം ചന്ദ്രന് കിട്ടാൻ കാരണക്കാരിയായ നക്ഷത്രമാണ് ജ്യേഷ്ഠ. അതുകൊണ്ട് ആ ജ്യേഷ്ഠ മണ്ഡലത്തിൽ ചന്ദ്രൻ നീചനാണ്. ഇതൊരു കഥയാണ്. ഇതൊക്കെ നമ്മൾ ഉൾക്കൊള്ളണം. അതൊക്കെ നമ്മുടെ ഈ ജാതക പ്രഡിക്ഷൻസിലൊക്കെ ഉപയോഗിക്കണം. എന്തുകൊണ്ട്? കാരണം ഒരു സ്വഭാവം നമ്മൾ ആട്രിബ്യൂട്ട് ചെയ്യുമ്പോൾ അതിനൊരു കാരണവും പറയണം. ഈ നക്ഷത്രത്തിന്റെ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഇത് വൃശ്ചിക രാശിയിൽ നിൽക്കുന്ന നക്ഷത്രമാണ്. വൃശ്ചിക രാശിയുടെ 16.40 ഡിഗ്രി മുതൽ 30 ഡിഗ്രി വരെ പൂർണ്ണമായും വൃശ്ചികം രാശിയിൽ നിൽക്കുന്ന ഒരു നക്ഷത്രമാണ് തൃക്കേട്ട.
ഈ രാശിയുടെ എല്ലാ സവിശേഷതകളും അതുപോലെ തന്നെ ദോഷങ്ങളും ഈ നക്ഷത്രക്കാരിൽ കാണാം. ആ ദോഷങ്ങളൊക്കെ ജാതകത്തിലെ ഗ്രഹനില കൂടി പരിശോധിച്ച് വേണം നമ്മൾ പറയാൻ. കാരണം വൃശ്ചികം രാശിയിൽ ചന്ദ്രൻ നീചമാണ്. പക്ഷെ അവിടെ നീചഭംഗം ജാതകവശാലുണ്ടെങ്കിൽ പറയുന്നതൊക്കെ വിപരീതമായിരിക്കും. സ്വഭാവം വളരെ വളരെ നല്ല സ്വഭാവങ്ങളായിരിക്കും, ആർദ്രതയുള്ള സ്വഭാവമായിരിക്കും. അപ്പോൾ അവിടെ ചന്ദ്രന് നീചഭംഗ രാജയോഗം, പക്ഷബലം ഇതൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ പറയുന്നതൊക്കെ വ്യത്യസ്തമായിരിക്കും. അതുപോലെ തന്നെ വൃശ്ചികം രാശിയിൽ നിൽക്കുന്ന ജ്യേഷ്ഠ നക്ഷത്രത്തിന്റെ രാശ്യാധിപൻ കുജനാണ്. ഈ കുജൻ ഇവിടെ വളരെ ബലവാനാണ്. കാരണം ഇതിന്റെ നക്ഷത്ര കോൺസ്റ്റലേഷനിൽ ആന്തരസ് എന്ന് പറയുന്ന ഒരു നക്ഷത്രം, ഒരു റെഡ് ഭീമനുണ്ട്. അതിപ്രകാശം, റെഡിഷാണത്. ആ നക്ഷത്രവുമായിട്ടാണ് കുജന് ബന്ധം. അപ്പോൾ കുജൻ ഇവിടെ വളരെ പ്രതാപിയും സ്ട്രോങ്ങുമായിരിക്കും. ഈ നക്ഷത്രത്തിന്റെ അധിപൻ ബുധനാണ്. ബുധൻ ആക്ച്വലി കുജനുമായിട്ട് ഒരു നല്ല ബന്ധമുള്ള ഗ്രഹമല്ല. പക്ഷേ ആ ബന്ധങ്ങൾ ഒരുപാട് നല്ല എൻജിനീയറിംഗ് ഫീൽഡിലും മറ്റും വളരെ ഉയർന്ന തരത്തിൽ പോകാൻ, എഴുത്തുകാരൊക്കെ ആകാൻ സാധ്യതയുള്ള നക്ഷത്രമാണ്, കോമ്പിനേഷനാണ്. അതൊക്കെ നമ്മൾ അതിനനുസരിച്ച് പഠിച്ച് പറയണം. ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ കോൺസ്റ്റലേഷന്റെ, ഈ ഒരു രാശിയുടെ പ്രാധാന്യമാണ്. വൃശ്ചികം രാശി അത് കാലപുരുഷന്റെ അഷ്ടമരാശിയാണ്, നിഗൂഢതകളുടെ രാശിയാണ്, ട്രാൻസ്ഫർമേഷന്റെ രാശിയാണ്. കാരണം ഈ ഒരു വ്യക്തി പല രൂപത്തിലും ആയിത്തീരും. എന്നാൽ ബലവാനായും വരും, അങ്ങനെ തന്നെ മോശക്കാരനായും വരും. എല്ലാ ട്രാൻസ്ഫോർമേഷൻസും ഈ ഒരു രാശിയിൽ വരുന്നുണ്ട്. ഇതൊരു സാഗരമാണ് വൃശ്ചികം രാശി എന്ന് പറഞ്ഞാൽ. വളരെയധികം ഗുണങ്ങളും അതുപോലെ തന്നെ ദോഷങ്ങളും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ഇതിന്റെ ചിഹ്നം, വൃശ്ചികം രാശിയുടെ ചിഹ്നം തേളാണ്.
കുറേ യാതനകളുടെ ചരിത്രം, കഥ ഈ തേളിന്റെ ലൈഫ് സൈക്കിളിൽ നിങ്ങൾക്ക് കാണാം. അതിന്റെ പ്രജനനം, പിന്നെ അതിൽ നിന്ന് കുട്ടികൾ വളരുന്നത്, അതിന്റെ ശരീരത്തിൽ കൂടിയാണ് അതിന്റെ വളർച്ചയും കുറേ ത്യാഗങ്ങളൊക്കെ ആ തേളിൽ ഉണ്ട്. അതുപോലെ തന്നെ ദോഷങ്ങളുണ്ട്. അതൊരു ബാക്ക് ബൈറ്റിംഗ് ജീവിയാണ്. അപ്പോൾ നമ്മൾ അതൊക്കെ കണക്കാക്കണം. ഈ നക്ഷത്രത്തിനെ പറ്റി പറയുമ്പോൾ അതൊക്കെ നമ്മളെ മനസ്സിലുണ്ടാകണം. ഈ വൃശ്ചിക രാശി എന്ന് പറയുന്നത് നിഗൂഢതകളുടെ രാശിയാണെന്നും ഒരുപാട് മുത്തുകൾ ഈ രാശിയിലുണ്ടെന്നും ഒരുപാട് രത്നങ്ങൾ ഈ രാശിയിലുണ്ടെന്നും അതിനെ നമ്മൾ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നുകൂടി നമ്മൾ പഠിക്കണം. കാരണം നമുക്ക് ദൈവത്തിന്റെ ഒരു നമുക്ക് തരുന്ന പല ഇൻഫർമേഷൻസും ഉണ്ട്. ഈ നക്ഷത്രത്തിന്റെ പക്ഷി ഡക്ക്, താറാവാണ്. അതിന്റെ സ്വഭാവം അത് ഇങ്ങനെ ഉപരിതലത്തിൽ ഇങ്ങനെ നീന്തി കളിക്കുന്നുണ്ടെങ്കിലും അത് ഭക്ഷണം തേടുമ്പോൾ ഉള്ളിലേക്ക് പോകും. ഉള്ളിൽ നിന്നാണ് അത് അതിന്റെ ഭക്ഷണം ശേഖരിച്ച് വീണ്ടും പുറത്തു വരുന്നത്. അതുപോലെ തന്നെ നിഗൂഢതകളുടെ രാശിയായതുകൊണ്ട് ഈ നക്ഷത്രക്കാർ നിഗൂഢതകൾ പഠിക്കാനും അതിൽ നിന്ന് ഒരുപാട് ഉയർച്ചകൾ നേടാനും സാധിക്കുന്നവരാണ്. അതിനുള്ള പ്രാപ്തി, അതിനുള്ള ബുദ്ധി, അതിനുള്ള ശക്തി, ഇതൊക്കെ മറ്റ് ഗ്രഹങ്ങൾ ഇവർക്ക് നൽകും. ഈ നക്ഷത്രക്കാർക്ക് ഇത്തരം സാഹചര്യങ്ങൾ, ഗുണകരമായും ദോഷമായിട്ടുള്ള സാഹചര്യങ്ങൾ ഉള്ളതുകൊണ്ട് ഞാൻ ഇത് കേൾവിക്കാരോട് പറയുകയാണ്, ചെറിയ കുട്ടികളൊക്കെ ആണെങ്കിൽ അവർക്കൊരു മെൻറ്റർ, നല്ല ഒരു മെൻറ്റർ ഉണ്ടായിരിക്കണം. എന്നാൽ അവരെ അവരുടെ താല്പര്യത്തിനനുസരിച്ച് അവരെ വളർത്തിക്കൊണ്ടുപോകാം. അങ്ങനെ വളർത്തിയാൽ ഏതറ്റം വരെയും അവർ വളർന്നു പോകും. കാരണം അല്ലെങ്കിൽ അവർ അവരുടെ ജീവിതത്തിൽ മാറിപ്പോകാനും സാധ്യതയുണ്ട്. പ്രധാനമായും നമ്മളൊരു നക്ഷത്രത്തിനെ പറ്റി പറയുമ്പോൾ അതിന്റെ ഡയറ്റി, ദൈവം വളരെ പ്രധാനമാണ്. ഇവിടെ ഇന്ദ്രനാണ് ദൈവം, ദേവന്മാരുടെ രാജാവാണ്. പവറിന് വേണ്ടി, ലീഡർഷിപ്പിന് വേണ്ടി, അധികാരത്തിന് വേണ്ടി എപ്പോഴും ഒരു യുദ്ധത്തിന് തയ്യാറെടുത്ത് നിൽക്കുന്ന ദേവനാണ് ഇന്ദ്രൻ.
പല ഗുണങ്ങളുണ്ടെങ്കിലും ഒരുപാട് കാര്യങ്ങൾ, നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും അങ്ങനെ തന്നെ ദോഷങ്ങളുമുള്ള ഒരു ദൈവമാണ്. കാരണം എപ്പോഴും ഈ സോമ രസം ആസ്വദിച്ച് ഈ ഉർവശി മേനകരംഭ തിലോത്തമാരുടെ നൃത്തങ്ങളൊക്കെ കണ്ട് സുഖത്തിൽ ലയിച്ച് കഴിയുന്ന ഇന്ദ്രൻ ഒരു ഭാഗത്തുണ്ട്. അതുപോലെ തന്നെ എതിരാളികളെ എങ്ങനെ നാമാവശേഷമാക്കണമെന്നുള്ള ചിന്തയോടുകൂടി എപ്പോഴും യുദ്ധസന്നാഹത്തോടുകൂടി നിൽക്കുന്ന ഒരു ഇന്ദ്രൻ വേറെയുമുണ്ട്. അപ്പോൾ നമ്മൾ ഈ നക്ഷത്രത്തെപ്പറ്റി അപഗ്രഥിക്കുമ്പോൾ എങ്ങനെ ഇവർ, ഈ നക്ഷത്രക്കാർ എങ്ങനെ പോകണം, എങ്ങനെയാണ് അവരുടെ ലൈഫ് നമ്മൾ കൊണ്ടുപോകേണ്ടത്, ആ ഒരു ചിന്തയും ബോധവും നമ്മളിൽ ഉണ്ടായിരിക്കണം. അങ്ങനെ ഉണ്ടായാൽ നക്ഷത്രങ്ങളിൽ ഏറ്റവും ശോഭിക്കാൻ സാധ്യതയുള്ള നക്ഷത്രമാണിത്. ഇന്ദ്രൻ്റെ പല സ്വഭാവങ്ങളും ഈ നക്ഷത്രക്കാരിലുണ്ടാകും. ഇന്ദ്രൻ ഒരു ദോഷ സ്വഭാവങ്ങളുടെ ഉടമയാണ്. നിങ്ങൾക്കറിയാം ആ കഥയൊക്കെ, അഹല്യയുടെ കഥയൊക്കെ നിങ്ങൾക്കറിയില്ലേ? പക്ഷെ അവിടെയും ഇന്ദ്രൻ എന്ത് തെറ്റ് ചെയ്താലും അതിന് പ്രായശ്ചിത്തം ചെയ്യും. അഹല്യയുടെ സംഭവത്തിൽ ഒരു ശാപം ഏറ്റുവാങ്ങുന്നുണ്ട്. അങ്ങനെ 1000 കണ്ണുകളുണ്ട് ഇന്ദ്രന്. അപ്പോൾ ഇവിടെ നമ്മൾ ആ 1000 കണ്ണുകളെ കാണിക്കുന്നത് ഒരു ഈ സൈച്ചിക് പവർ ഈ നക്ഷത്രക്കാർക്ക് ഇന്ദ്രൻ്റെ കെയർ ഓഫിലാണ് ഉണ്ടാകും. നിഗൂഢമായ കാര്യങ്ങൾ പഠിക്കാനൊക്കെ 1000 കണ്ണുകളുണ്ടല്ലോ, അതിനുള്ള കഴിവുണ്ടാകും. അതുപോലെ തന്നെ ഇൻവെസ്റ്റിഗേഷൻ മേഖലകളിലൊക്കെ, സ്പൈയിങ് മേഖലകളിലൊക്കെ ഇവർക്ക് ശക്തി കിട്ടുന്നത് ഈ ഇന്ദ്രൻ്റെ ക്യാരക്ടറിൻ്റെ അടിസ്ഥാനത്തിലാണ്. അതുപോലെ എപ്പോഴും ഒരു യുദ്ധം, കാരണം ഈ നക്ഷത്രക്കാർക്ക് കോമ്പറ്റീഷൻ വളരെ നിർബന്ധമാണ്. നല്ല ഒരു എതിരാളി വേണം എന്തിനും. അങ്ങനെ ഒരു എതിരാളി ഉണ്ടെങ്കിലാണ് ഇവർ ആ ഒരു വിഷയത്തിൽ അവർക്ക് ഏൽപ്പിച്ച അല്ലെങ്കിൽ അവർ ചെയ്യുന്ന വിഷയത്തിൽ അവർ ശക്തമായിട്ട് പ്രവർത്തിക്കുകയുള്ളൂ. അതിൽ അവർ വിജയിക്കുന്നത് വരെ അതിൻ്റെ സമരം നടത്തും. അവർ വിജയികളായി മാത്രമേ ഒരു കാര്യത്തിൽ നിന്ന് ഏറ്റെടുത്താൽ നടത്തുകയുള്ളൂ. എല്ലാം വിജയിപ്പിക്കും. അത് അവരുടെ ഒരു സ്വഭാവമാണ്. കഴിവുള്ള നക്ഷത്രമാണ്. ഞാൻ പറഞ്ഞില്ലേ, ബുദ്ധിയും ശക്തിയും ഒക്കെ ഉണ്ട്. പിന്നെ എന്താണ് അവിടെ അപാകത? ഈ അപാകതകൾ ഈ ചന്ദ്രൻ്റെ നീചത്വമൊക്കെയാണ്. ചന്ദ്രൻ്റെ നീചത്വത്തിന് അതുപോലെ തന്നെ ഇവരുടെ ത്രിമൂർത്തികൾ, അതിൽ ശിവനാണ്.
ചന്ദ്രൻ എത്ര ദോഷകാരകനായാലും ശിവന്റെ തലയിൽ നിൽക്കുന്ന ഒരു ദേവതയാണത്. ചന്ദ്രനെ ഏത് തരത്തിൽ നിയന്ത്രിക്കാൻ കഴിവുള്ള ഒരു ഉഗ്രമൂർത്തിയാണ് ശിവൻ. അപ്പോൾ നമ്മളെ മനസ്സിന് സംഘർഷങ്ങൾ ധാരാളം ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു നക്ഷത്രമാണിത്. അപ്പോൾ അതിനൊക്കെ ശിവന്റെ ഒരു പ്രീതി, ശിവന്റെ പ്രീതി ഉണ്ടെങ്കിൽ അതിൽ നിന്നെല്ലാം മോചനം ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടാകും. ലീഡർഷിപ്പാണ്, ഞാൻ പറഞ്ഞില്ലേ, ലീഡർഷിപ്പ് ഈ നക്ഷത്രക്കാർക്ക് ഏറ്റവും പ്രധാനമാണ്. നിങ്ങൾക്ക് കാണാം അവരുടെ കഴുത്ത് നീളം കൂടിയ കഴുത്തായിരിക്കും, ആജാന ബാഹുക്കളായിരിക്കും. അവർക്ക് ചെറിയൊരു ദോഷം നാം കാണുന്നത് പല്ലിന് ഒരു നിറവ്യത്യാസങ്ങൾ അങ്ങനെയൊക്കെ കാണാൻ സാധ്യതയുണ്ട്. എന്നാലും നല്ല സൗന്ദര്യവും അതുപോലെ തന്നെ ബോഡി നേച്ചറൊക്കെ വളരെ ആകർഷണീയമാണ്. ഈ സ്നേഹത്തിന്റെ കാര്യത്തിലൊക്കെ വളരെ സ്നേഹിക്കുന്ന ഒരു നക്ഷത്രമാണിത്. വളരെ സ്നേഹിക്കും. ആ കൂടുതലായിട്ടുള്ള സ്നേഹം, ഒന്നും ഒളിച്ചു വെക്കാത്തൊരു പ്രകൃതം സ്നേഹത്തിൽ അവർക്കുണ്ട്. ജനറൽ സ്വഭാവത്തിൽ ഇല്ലെങ്കിലും മറ്റ് ആൾക്കാരോട്, പ്രത്യേകിച്ച് ഓപ്പോസിറ്റ് സെക്സിനോടൊക്കെ ഇവർ വളരെ വളരെയധികം തുറന്നു പറയും. ആ തുറന്നു പറച്ചിൽ ചിലപ്പോൾ ഇവരുടെ വൈവാഹിക ജീവിതത്തിൽ ദോഷങ്ങളുണ്ടാക്കുന്നതായും കാണാറുണ്ട്. എന്നാലും മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഈ നക്ഷത്രക്കാർ വളരെ സക്സസ്ഫുൾ ആകും. അവരെ അതിന്റെതായ വഴിയിൽ നമ്മൾ കൊണ്ടുപോയാൽ എല്ലാ മേഖലകളിലും. കാരണം ഇവർക്ക് തന്നെ ഇവരും ഒരു മെൻറ്റേഴ്സ് ആകാം. ഇവർക്കൊരു മെൻറ്റർ വേണം. അത് കുട്ടിക്കാലത്താണ്. പിൽക്കാലങ്ങൾ ഇവർ മെൻറ്റർമാരാകും. മറ്റുള്ളവർക്ക് ഉപദേശം കൊടുക്കുന്നതിലൊക്കെ ഇവർ മുൻപന്തിയിലുണ്ടാകും. എല്ലാ സ്ഥലത്തു പോയിട്ട് അവർ മിക്സപ്പ് ചെയ്യുന്നില്ലെങ്കിലും അവർ ഇരിക്കുന്ന സ്ഥലത്ത് ആൾക്കാർ വരികയും അവർക്ക് വേണ്ട ഉപദേശങ്ങൾ കൊടുക്കുകയും ചെയ്യാൻ വളരെ പ്രാപ്തിയും ആഗ്രഹവും ഉള്ള നക്ഷത്രമാണ്. എയറാണ് ഇതിന്റെ എലിമെൻറ്റ്. അപ്പോൾ ഇവർക്ക് ആ ഒരു റെസ്ട്രിക്ഷൻസ് ഒന്നും ഉണ്ടാവില്ല. അങ്ങനെ തന്നെ റെസ്ട്രിക്ഷൻ ഇവർക്ക് താല്പര്യവുമില്ല. ഇവർ ഏതെങ്കിലും ഒരു കാര്യം ഏറ്റെടുക്കും, അത് സക്സസ്ഫുള്ളായി ചെയ്യും. പിന്നെ ഏത് ജോലിയും ചെയ്യാൻ ഇവർ, കാരണം ഇതിന്റെ വർണ്ണം അത് ശൂദ്ര വർണ്ണമാണ്. അപ്പോൾ ജോലിക്കൊന്നും ഇന്നേ ജോലിയെ ഞാൻ ചെയ്യൂ എന്നില്ല. അവർ ഏത് ജോലിയും ഏറ്റെടുത്താൽ സക്സസ്ഫുള്ളി ചെയ്യും. പിന്നെ ഒരു യുദ്ധസന്നാഹം അതിവരുടെ ഒരു ശാരീരികവും മാനസികവുമായ ഒരു സ്വഭാവമാണ്.
അത് എപ്പോഴും അവർക്ക് വേണം ഒരു ഒപ്പണൻറ്റ്. അതുകൊണ്ട് തന്നെയാണ് ഇവർ ഏറ്റവും നല്ല ഫീൽഡായിട്ട് എടുക്കേണ്ടത്. ഒന്ന് ഈ research field, political field, military കമാൻഡേഴ്സൊക്കെ ആയിട്ടുള്ള ജോലികൾ, അതുപോലെ തന്നെ ഡിറ്റക്റ്റീവ്സ്, ട്രെയിനേഴ്സ്, ഇങ്ങനെ പലതരം സ്പോർട്സിലൊക്കെ ഇവർ അതിന്റെ ട്രെയിനർമാരായും അല്ലെങ്കിൽ സ്പോർട്സ് രംഗങ്ങളിൽ ഇവർ തന്നെ സജീവമായാൽ ഒരുപാട് അംഗീകാരമൊക്കെ കിട്ടാൻ സാധ്യതയുള്ള നക്ഷത്രമാണ്. ഏത് കാര്യവും ചെയ്യാൻ തയ്യാറായിട്ടുള്ള ഒരു നക്ഷത്രമായതുകൊണ്ട് ഇവർ ഇവരുടെ മെൻറ്റേഴ്സിനെ കൊണ്ട് ഉയരണം. മെൻറ്റേഴ്സ് നല്ലതായാൽ ഇവർ വളരെയധികം ഉയർന്ന സ്ഥിതിയിലേക്ക് പോകും. ശ്രദ്ധിക്കണം. കാരണം ഈ നക്ഷത്രത്തിന്റെ അമ്മയും അച്ഛനും പറയുന്നത് ഒന്ന് സൂര്യനും ഒന്ന് ചന്ദ്രനുമാണ്. ചന്ദ്രൻ ഇവിടെ ചില സാഹചര്യത്തിൽ ആ നീച സ്വഭാവം ഉള്ളത് കൊണ്ട് ചിലപ്പോൾ അമ്മയുടെ സ്നേഹം കൂടുതലായി ഇവർക്ക് കിട്ടിയില്ല എന്ന് വരും. അതുപോലെ തന്നെ സൂര്യനും ഈ തുലാത്തിൽ നിന്ന് വൃശ്ചികത്തിലേക്ക്, തുലാം നീചരാശിയല്ലേ, അവിടുന്ന് വൃശ്ചികത്തിലേക്ക് വരുമ്പോഴുള്ള ചില ബലക്കുറവ് ഉണ്ട്. അതൊക്കെ നമ്മൾ ജാതകത്തിലുള്ള ഗ്രഹനിലയും കൂടി പഠിച്ചിട്ടാണ് ഈ കുട്ടി അല്ലെങ്കിൽ ഈ വ്യക്തി എങ്ങനെയാകണം, എങ്ങനെയാകും എന്നൊക്കെ തീരുമാനിക്കേണ്ടത്. കുട്ടിക്കാലത്തൊക്കെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അതിന് ഈ നക്ഷത്രക്കാർക്ക് എപ്പോഴും ഈ സ്വന്തം നാട്ടിലല്ല ശക്തി ഉണ്ടാകുക, കുറച്ച് വിട്ടു നിന്നാലാണ് ഇവർ ബലവാന്മാരാവുക. ഈ നിയമം പ്രാക്ടിക്കലാക്കാൻ ഏറ്റവും താല്പര്യമുള്ള ആൾക്കാരാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലൊക്കെ IA, IPS അങ്ങനെയുള്ള രംഗങ്ങളാണ് ഇവർക്ക് നമ്മൾ നേടിക്കൊടുക്കേണ്ടത്. കാരണം ചെറിയ രംഗങ്ങളല്ല. ഇപ്പോൾ ശാസ്ത്രജ്ഞന്മാരിൽ നിങ്ങൾക്കറിയാം, ജ്യേഷ്ഠ നക്ഷത്രത്തിൽ വരുന്ന ഒരു ശാസ്ത്രജ്ഞൻ ഒരു ഏറ്റവും പ്രഗത്ഭനായ ഒരു ശാസ്ത്രജ്ഞനുണ്ട്. അയാൾ പേരെന്നോട് മറന്നുപോയി, ഞാൻ പറഞ്ഞു തരാം. ആ നക്ഷത്രങ്ങൾ ആ ഒരു അങ്ങനെയുള്ള അതിശ്രേഷ്ഠന്മാരായ സയൻറ്റിസ്റ്റുകളൊക്കെയാണ് ഈ ജ്യേഷ്ഠ നക്ഷത്രത്തിൽ വരുന്നത്. അതുകൊണ്ട് ഒരുപാട് സാധ്യതകളുള്ള നക്ഷത്രമാണ്. അങ്ങനെ തന്നെ ഒരുപാട് എതിരാളികളും ഈ നക്ഷത്രക്കാർക്കുണ്ടാവും. ആ എതിരാളികളെ സൂചിപ്പിക്കുന്നതാണ് ഈ നക്ഷത്രത്തിന്റെ സിമ്പൽ. ആമുലറ്റ്, ഒരുതരം രക്ഷാകവചം.
ഇവർ ധരിക്കുന്നുണ്ട്. ഇവർക്ക് നല്ലതാണത്. ഇത് ഇവരുടെ ഒരു സിമ്പിൾ കൂടിയാണ്. കൂടാതെ കുടയുണ്ട്, വെൺകൊറ്റക്കുട. അത് അതോറിറ്റിയെ കാണിക്കുകയാണ്. അതോറിറ്റിയും ഇവർക്ക് ആവശ്യമായിട്ടുള്ളതാണ്, ഇവർ ആഗ്രഹിക്കുന്നതാണ്. എന്തിനും ഒരു മുൻപന്തിയിൽ അതോറിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ ഇവർ ഷൈൻ ചെയ്യുകയുള്ളൂ. കൂടുതലായിട്ടൊന്നും ഞാൻ ഈ നക്ഷത്രക്കാരെ പറ്റി പറയുന്നില്ല. ഒരുപാട് സാധ്യതകളുള്ള, കാരണം വൃശ്ചികം രാശിയിൽ ശോഭിക്കാൻ സാധ്യതയുള്ള ഒരു നക്ഷത്രമാണ്. പ്രശ്നങ്ങളുണ്ടെങ്കിലും സാധ്യതകൾ ധാരാളമാണ്. അപ്പോൾ എപ്പോഴും ഒരു പ്രൊട്ടക്ഷൻ ഇവർക്ക് വേണം. ഈ ഉത്തരേന്ത്യയിലൊക്കെ ഈ ജ്യേഷ്ഠ തൃക്കേട്ട നക്ഷത്രക്കാർ അവരുടെ വീട്ടിൽ ഈ ചെറുനാരങ്ങയും പച്ചമുളകും തമ്മിൽ ചേർത്തുകൊണ്ട് ഈ ഇവരുടെ ശരീരത്തിൽ രണ്ടോ മൂന്ന് പ്രാവശ്യം വലയം വെച്ചിട്ട് ആ വീട്ടിന്റെ മുൻഭാഗത്ത് വെക്കുന്ന ഒരു സ്വഭാവമുണ്ട്. ഈ പൊട്ടിക്കണ്ണ്, കരിങ്കണ്ണെന്നൊക്കെ പറയുന്നത് ഇവർക്ക് കിട്ടാൻ സാധ്യതയുള്ളത് കൊണ്ട് അതിനെ അകറ്റി നിർത്താനാണെന്നാണ് വടക്കേ ഇന്ത്യയിലൊക്കെയുള്ള വിശ്വാസം. ഇത് ഞാൻ നിങ്ങൾക്കൊരു ജസ്റ്റ് ഒരു ഇൻഫർമേഷൻ തരുന്നു എന്നേ ഉള്ളൂ. അല്ലെങ്കിൽ ചെറുനാരങ്ങ തന്നെ കട്ട് ചെയ്ത് പകുതിയാക്കിയിട്ട് തലയിൽ ഒരു 8 പ്രാവശ്യം ചുറ്റിയിട്ട് ഒന്നുകിൽ നോർത്ത് സൗത്ത് ഡിറക്ഷൻ അല്ലെങ്കിൽ ഈസ്റ്റ് വെസ്റ്റ് ഡിറക്ഷനിൽ അത് കളയണം. പിന്നെ അത് നമ്മൾ പിന്നെ അത് ഉപയോഗിക്കരുത്, അത് ചവിട്ടുകയോ പിടിക്കുകയോ ഒന്നും ചെയ്യരുത്. അങ്ങനെയൊക്കെയുള്ള ചില പ്രീക്കോഷൻസൊക്കെ എടുക്കുന്നത് അത് ഈ നക്ഷത്രക്കാർക്ക് വേണ്ടി നമ്മളൊരു എന്തെങ്കിലും ചെയ്യണ്ടേ. പിന്നെ ദൈവം എന്ന് പറയുന്നത് ഒന്ന് ശിവൻ തന്നെയാണ്. കാരണം മെൻ്റൽ ഡിപ്രഷൻ ഉണ്ടാകാൻ സാധ്യതയുള്ളത് കൊണ്ടാണ് ചന്ദ്രനെ ഏറ്റവും അധികം കൺട്രോൾ ചെയ്യാൻ കഴിവുള്ള ദൈവം ഒന്ന് ശിവനാണ്. അപ്പോൾ ശിവനെ നിങ്ങൾ ഭജിക്കുക, ആരാധിക്കുക എന്നും കാണുക. അതുപോലെ ഈ രാശിക്കാർക്കെല്ലാം ഞാൻ പറയുന്ന ഒരു ദേവിയുണ്ട്, മാതംഗീ ദേവി. ആ മാതംഗീ ദേവിയെയും ദർശിക്കുന്നതും അവരെ പോയി അവിടെ എന്തെങ്കിലും പ്രാർത്ഥനകളൊക്കെ ചെയ്യുന്നതും നക്ഷത്രക്കാർക്ക് വളരെ ഉപകാരമുണ്ടാകും. കൂടുതലായി ഞാൻ പറയുന്നില്ല. ഞാൻ പറഞ്ഞ ഈ ശാസ്ത്രജ്ഞൻ ഐൻസ്റ്റീനാണ് കേട്ടോ. എന്നോട് അപ്പോൾ മറന്നുപോയതാണ്. ഐൻസ്റ്റീനാണ് പ്രഗത്ഭനായ ഒരു ശാസ്ത്രജ്ഞനല്ലേ, നിങ്ങൾക്കറിയാമല്ലോ, ശാസ്ത്രജ്ഞന്മാരിൽ ശാസ്ത്രജ്ഞനായിരുന്നു അദ്ദേഹം. അതുപോലെ തന്നെ ഭാവിയുള്ള നക്ഷത്രമാണ് ഈ നക്ഷത്രക്കാർക്ക്. എല്ലാ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് തൽക്കാലം ഞാൻ നിർത്തുന്നു. Thank you.